നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബാങ്ക് നിഫ്റ്റി പുതിയ റെക്കോർഡ് നിലവാരത്തിൽ. nifty bank സൂചിക ഇന്ന് ആദ്യമായി അൻപത്തി ഏഴായിരത്തി നാനൂറ് പോയിന്റ് മുകളിലേക്ക് ഉയർന്നു. തുടർച്ചയായ നാലാമത്തെ ദിവസമാണ് nifty bank സൂചിക ഉയരുന്നത്. അൻപത്തി ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് നാല് പൂജ്യം പോയിന്റാണ് nifty bank സൂചിക ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന നിലവാരം. P N B, Bank of Baroda എന്നീ പൊതുമേഖലാ ബാങ്കുകൾ ഇന്ന് രണ്ട് ശതമാനം വരെ ഉയർന്നു. indusind ബാങ്കിന്റെ ഓഹരി വില ഇന്ന് മൂന്ന് ശതമാനം ഉയർന്നു. ആക്സിസ് ബാങ്കിന്റെ രാജീവ് ആനന്ദിനെ indusind ബാങ്കിന്റെ സിഇഒ ആയി നിയമിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടാണ് ഓഹരി വില ഉയരുന്നതിന് വഴിയൊരുക്കിയത്. ബാങ്ക് നിഫ്റ്റിയുടെ മുന്നേറ്റം തുടരാൻ സാധ്യതയുണ്ടെന്ന നിഗമനമാണ് അനലിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്നത്. അടുത്ത രണ്ട് മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ nifty bank സൂചിക അൻപത്തി എണ്ണായിരം പോയിന്റ് കടക്കാൻ സാധ്യതയുണ്ട്. nifty ഇരുപത്തയ്യായിരത്തി അറുന്നൂറിന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായ നാലാമത്തെ ദിവസവും മുന്നേറ്റം നടത്തി. nifty ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റി മൂന്ന് പോയിന്റ് ഉയർന്ന് എൺപത്തിനാലായിരത്തി അൻപത്തി എട്ടിലും nifty എൺപത്തിയെട്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി നാൽപ്പത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Jio Financial, Asian Paints, Apollo Hospitals, IndusInd Bank, UltraTech Cement എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Tata Consumer Products, Doctor Reddy's Laboratories, Wipro, S B I Life, Axis Bank എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Pharma, P S U bank, oil and gas സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നപ്പോൾ റിയൽ എസ്റ്റേറ്റ് സൂചിക ഒന്നര ശതമാനം ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് മൂന്ന് എട്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് അഞ്ച് നാല് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.